വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
തലപ്പിള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ യു പി വിദ്യാർത്ഥികൾക്കും വനിതകൾക്കുമായി വായനാ മത്സരം നടത്തി. wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന മത്സരം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്ക് മാതൃകയായ രീതിയിൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്കാരമാണ്. നമ്മുടെ സമൂഹത്തിനകത്ത് ഒരു കാലഘട്ടത്തിൽ സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് മാറുമറയ്ക്കാൻ, സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്തരം രീതിയിലുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പോരാട്ടങ്ങൾ നമ്മുടെ സമൂഹത്തിനകത്ത് സംഘടിപ്പിക്കാനും ആ പോരാട്ടത്തിൻ്റെ ഭാഗമായി നമ്മുടെ സമൂഹത്തിനകത്ത് മാന്യമായി ജീവിക്കാൻ, നല്ല സംസ്കാരത്തോടു കൂടി ജീവിക്കാൻ, നല്ല വായനാശീലത്തോടു കൂടി ജീവിക്കാൻ, നല്ല വസ്ത്രധാരണത്തോടു കൂടി ജീവിക്കാൻ, അങ്ങനെ എല്ലാ സംസ്കാരവും കേരള മോഡൽ എന്ന രീതിയിൽ ഇന്ത്യക്ക് മാതൃകയായി തീരുന്ന രീതിയിലുള്ള ഒരു സംസ്കാരമാണ് കേരളത്തിലെ സംസ്കാരം എന്നുള്ളത് കൊണ്ട് തന്നെ വായനശാലകൾ ആ കാര്യത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്.
താലൂക്കിലെ വിവിധ വായനശാലകളിൽ നടന്ന വായനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളും വനിതകളുമാണ് മത്സരത്തിൽ പങ്കെടുത്തത്. നേരത്തെ പ്രഖ്യാപിച്ച നിശ്ചിത പുസ്തകങ്ങളും പൊതുവിജ്ഞാനവും അടിസ്ഥാനമാക്കിയ ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുന്ന രീതിയിലാണ് വായനാ മത്സരം നടന്നത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ library council vice president V Murali, taluk secretary K K Jayaprakash എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.